السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. ഏറ്റവും സ്നേഹവും ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നലെ വരെ നാം ചൊല്ലിക്കൊണ്ടിരുന്ന ദിക്കറാണ് അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ. അത് ഇന്നലെ മഗ്‌രിബിന്റെ ശേഷം അതൊരു മാറ്റത്തിരുത്തൽ വരുമ്പോൾ ഏതൊരു മുഅ്മിന്റെ മനസ്സിലും വല്ലാത്തൊരു പ്രയാസങ്ങൾ, വിഷമങ്ങൾ വന്നിട്ടുണ്ടാകാം. കാരണം 10 ദിവസം വരെ അത് ചൊല്ലിക്കൊണ്ടിരുന്നതാണ് അല്ലാഹുമ്മ റഹംനീൻ. പിന്നെ ഒറ്റയടിക്ക് മഗ്‌രിബിനിക്കൊരു മാറ്റം വന്നു, അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. എന്റെ മനസ്സിൽ വിഷമം വരുന്ന എല്ലാവരും അത് ചിന്ത വരും. എന്തുകൊണ്ടാണ്? ഓരോരുത്തരും എത്ര ചൊല്ലി എന്ന് മനസ്സിലാക്കിക്കൊണ്ടാകാം. ഇനി അള്ളാഹു റഹംനി എന്നുള്ള ഡിവൈഡ് ചെയ്ത 10 ഇനി അടുത്ത വർഷം വരണ്ടേ എന്ന് ചിന്തിച്ചിട്ടാവാം എല്ലാവരും മനസ്സിന്റെ ഉള്ളിലൊരു കുളിർമ എല്ലാവർക്കും വന്നിട്ടുണ്ടാകും. ആ ഒരു ചിന്ത, ആ ഒരു ഓർമ്മ എല്ലാവർക്കും വരും. അപ്പം ഇന്നും അതേപോലെ തന്നെ അള്ളാഹു മഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ എന്ന് പറഞ്ഞ 10-ൽ കടന്നപ്പോൾ അതും അങ്ങനെ ആയി പോകാൻ പാടില്ല. ഇത് എന്താണ്? പോർക്കലെ ചോദിക്കുന്ന 10ആണ്. ഞാനിപ്പോൾ ഇതിലേക്ക് കടന്ന് സംസാരിക്കുകയല്ല. നാം എപ്പോഴും റമദാൻ മാസത്തിൽ 4 കാര്യങ്ങൾ ചോദിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. 4 കാര്യങ്ങൾ എപ്പോഴും ചോദിക്കണം. റമദാൻ 1 മുതൽ 30 വരെ 4 കാര്യങ്ങൾ നമ്മൾ ഒഴിച്ചുകൂടാൻ പാടില്ല. ആ ദിക്ർ ധാരാളം ചെല്ലണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ദിക്റിൽ രണ്ട് ദിക്ർ അള്ളാഹുവിന്റെ തൃപ്തി പൊരുത്തം കിട്ടാൻ വേണ്ടിയും, രണ്ട് ദിക്ർ നമ്മളത് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ദിക്റുമാണ്. അങ്ങനെയാണ് 4 ദിക്ർ ഉള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അങ്ങനെയുള്ള ദിക്റുകളൊക്കെ നാം എവിടെ പോയാലും, അങ്ങാടിയിലിരുന്നാലും വീട്ടിലിരുന്നാലും പള്ളിയിലേക്ക് വന്നാലും നിങ്ങൾ എന്ത് സൊറയാക്കുന്നെങ്കിലും എന്ത് ജോലി ചെയ്യുന്നെങ്കിലും ആ ദിക്റ് ചെല്ലാം. പക്ഷേ അത് ചെല്ലാൻ പ്രയാസം ചില ആളുകൾക്ക് വരുന്നുണ്ട്. ബസ്സിലൊക്കെ എത്ര യാത്ര ചെയ്യുന്നവരുണ്ടാകും. എന്തുകൊണ്ട് ചൊല്ലിക്കൂടാ? 4 കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. റമദാൻ മുഴുവനും ചെയ്യേണ്ട ഒരു ദിക്റുണ്ട്, ഒരു ദുആയുണ്ട്, അത് നിങ്ങൾ നടത്തണം. 4 കാര്യം അള്ളാഹുവിന്റെ തൃപ്തി നമുക്ക് കിട്ടും. 4 കാര്യമുണ്ട്. 2 അള്ളാഹുവിന്റെ തൃപ്തി പൊരുത്തം കിട്ടാൻ, പിന്നെ 2 നമ്മൾ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തതുമായ 2 കാര്യം. അങ്ങനെയാണ് 4 കാര്യങ്ങൾ ഉള്ളത്. അത് നമ്മളെപ്പോഴും ചെല്ലുന്നുണ്ട്. എല്ലാ ദിവസവും നമ്മൾ നിസ്കാരത്തിന് ശേഷമാണ് എല്ലാവരും അതിനു വേണ്ടി ചെല്ലുമ്പോൾ 3 പ്രാവശ്യം ചെല്ലുന്നത് കാണുന്നത്. അത് 3 പ്രാവശ്യം ഇമാം അത് ചുരുക്കിയതാണ്. കാരണം കുറേ ചെല്ലാൻ സമയം ഉണ്ടാവില്ലല്ലോ. അത് ഓരോരുത്തരും വ്യക്തിപരമായി എപ്പോഴും ചൊല്ലിക്കൊണ്ടേയിരിക്കണം എന്നതാണ്. അത് എത്രയെങ്കിലും എത്ര വേണമെങ്കിലും ചെല്ലാം. ഖുർആൻ ഓതിയതിനു ശേഷം വെറുതെ ഇരിക്കുമ്പോൾ ആ ദിക്ർ ചെല്ലണം. ആ ദിക്ർ ഏതാണ്? നമ്മളെപ്പോഴും ചെല്ലുന്ന ദിക്ർ തന്നെയാണ്. അതിൽ 4 കാര്യങ്ങളാണ് വളരെ ഇമ്പോർട്ടായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ.
ഇതിൽ 4 കാര്യങ്ങളാണ് പറയുന്നത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഷഹാദത്ത് കലിമ തൗഹീദ്, ആദ്യത്തെ തൗഹീദിന്റെ കലാമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്ക്. അത് പറയണം. ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാതെ ഇലാഹ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറയുന്ന തൗഹീദ്, അത് പറയലാണ് ഒന്നാമത്തെ ദിക്ർ, ഒന്നാമത്തത്. രണ്ടാമത്തത് അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവിനോട് നമ്മളെന്താണ് പൊറുക്കലിനെ ചോദിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മളെന്താക്കുന്നു? പാപമോചനം തേടാൻ വേണ്ടി പറയുന്ന ദിക്ർ അസ്തഗ്ഫിറുല്ലാഹ്. പിന്നെ ഒരു അസ്അലുകൽ ജന്ന, നമ്മളെന്താക്കുന്നു? സ്വർഗത്തെ തേടുകയാണ് നമ്മൾ. സ്വർഗം കിട്ടാൻ വേണ്ടിയുള്ള അപേക്ഷയാണ്. സ്വർഗം കിട്ടാനുള്ള അപേക്ഷയ്ക്ക് വേണ്ടി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം. അസ്അലുകൽ ജന്ന എന്ന് നമ്മൾ പറയണം. സ്വർഗത്തിന് വേണ്ടിയുള്ള ഒരു അപേക്ഷ കൊടുക്കണ്ടേ? നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് വീട്ടിൻ്റെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അപേക്ഷ കൊടുക്കണം. ആദ്യം ഏതൊരാൾക്കും എന്തിനും അപേക്ഷ കൊടുക്കണം. മദ്രസയിലേക്ക് ചേരുമ്പോൾ ആദ്യം ഒരു അപേക്ഷ കൊടുക്കണം, എത്രാം ക്ലാസ്സിലാണെന്ന്. അല്ലെങ്കിൽ അത് പള്ളിയിലേക്ക് വരുമ്പോൾ പള്ളിയിലേക്ക് ഏതെങ്കിലും ഉസ്താദിനെ നിയോഗിക്കണമെങ്കിൽ ആദ്യം തന്നെ അവർ പറയും, നിങ്ങൾക്ക് എന്തെല്ലാം ഉള്ളത് എന്നൊക്കെ ചോദിച്ചിട്ട് അപേക്ഷ കൊടുക്കണം. ആദ്യം എവിടുന്നാ വന്നതൊക്കെ പറഞ്ഞ് കൊടുക്കണം. ഇരിക്കട്ടെ, ഞാൻ അതിലേക്ക് പോകുകയല്ല. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ സ്വർഗത്തേക്കുള്ള അപേക്ഷ, അസ്അലുക്കൽ ജന്ന, സ്വർഗത്തെ ഞാൻ ചോദിക്കുന്നൊരു അപേക്ഷ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. പിന്നെന്താണ്? വഅഊദു ബിക മിനന്നാർ, നരകമോചനമാണ്, നരകത്തെ തൊട്ടുള്ള കാവല് ആ തേടാൻ എന്നിവയാണ്. അപ്പൊ കാവല്, നരകത്തെ തൊട്ടുള്ള കാവലും സ്വർഗത്തെയുള്ള അപേക്ഷയും അതുപോലെ പൊറുക്കലെ തോടലും ലാ ഇലാഹ ഇല്ലല്ലാഹ് ഷഹാദത്ത് കലിമ ചൊല്ലലും തൗഹീദ്, ഈ 4 കാര്യങ്ങൾ റമളാൻ 1 മുതൽ 30 വരെ പറയണം. അതിൽ ഡിവൈഡ് ഒന്നും ചെയ്തിട്ടില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഡിവൈഡ് ചെയ്തത് അല്ലാഹുമ്മ അർഹംനി യാ റഹ്മാൻ 10 പ്രാവശ്യം ചൊല്ലിയാൽ 10 വരെ, പിന്നെ 10 വരെ അല്ലാഹുമ്മ ഗ്ഫിർ ലി ദുനൂബി, പിന്നെ അല്ലാഹുമ്മ അഅ്തിക മിന്നാർ 10 ലാസ്റ്റത്തെ 10. പക്ഷേ ഈ ദിക്ർ എല്ലാ ദിവസവും ചൊല്ലണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ വീട്ടിലിരിക്കുന്ന ഉമ്മമാരൊക്കെ ഇത് കാണുന്നുണ്ടാകും, നിങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നി എന്ന് തക്കീത് കൂട്ടി പറയാണ്, ഞാൻ എന്നുള്ള പറയാണ്. അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഇത് നിങ്ങളെല്ലാവരും എപ്പോഴും നിങ്ങൾ ചുരുങ്ങിയത് ഒരു 300-400 ചെല്ലാൻ വേണ്ടി ദിവസം നിങ്ങൾ ദിക്ർ ചെല്ലണം. വലിയ കൂലി കിട്ടുന്ന കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. ഈ 4 കാര്യങ്ങൾ റമദാൻ എപ്പോഴും ചോദിച്ചുകൊണ്ടേയിരിക്കണമെന്നതാണ് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ചെല്ലണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഇതുവരെ നോക്കിയ നോമ്പും തറാബിയും ദിക്റും എല്ലാം അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. യൂട്യൂബിൽ കാണുന്ന എല്ലാവർക്കും അല്ലാഹു ഖൈറും ബർക്കത്തും നൽകുമാറാവട്ടെ. ഇന്നലെ ഒരു ചെറുപ്പക്കാർ ഉസ്താദിന് സഹായം ചെയ്തുകൊണ്ട് ദുആ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ, ആ വ്യക്തിയുടെ ആരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട് അവിടെ ഖബറിലേക്ക് അതിൻ്റെ മിശ്ര സ്വഭാവം എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. അതുപോലെ തന്നെ സഹായിക്കുന്ന അവർക്ക് നല്ല ആഫിയത്തും ദീർഘായുസും അവരുടെ കച്ചവടത്തിലും ബിസിനസ്സിലൊക്കെ നീ ബർക്കത്ത് ചെയ്യണം അല്ലാ. ആ ചെറുപ്പക്കാർക്ക് നീ ദീർഘായുസും ആഫിയത്തും കൊടുക്കണം അല്ലാ. പഠിച്ചവന് ജീവിതത്തിൽ വന്നുപോയ എല്ലാ ദോഷങ്ങളും ഞങ്ങൾക്ക് എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണം റഹ്മാനെ. മരിച്ചുപോയ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കണം അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ. ദുആ വസിയത്തോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.